നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലൂടെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ് എത്തപ്പെട്ട പതനം പെട്ടെന്ന് അതിജീവിക്കാവുന്നതല്ല. പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റിയതോടെ ഈ പ്രശ്നം മറികടക്കാം എന്ന് പ്രതീക്ഷിച്ച കോൺഗ്രസിൻ്റെ നേതൃത്വം സ്തംഭിച്ചു നിൽക്കുന്ന അവസ്ഥയുണ്ട്. രണ്ടാമതായി എം എൽ എ സ്ഥാനം മാറ്റിയാൽ ഇതിൻ്റെ സാധ്യതകളെ വീണ്ടും തുറന്നു കിട്ടുമോ, ഭരണത്തിലേക്കുള്ള സാധ്യതകളെ തുറന്നു കിട്ടുമോ, നിലവിലെ പ്രശ്നങ്ങളെ മറികടക്കാൻ കഴിയുമോ എന്ന് ആരായുന്ന നേതാക്കളുമുണ്ട്. ഇതിനൊക്കെ അപ്പുറത്താണ് രാഹുൽ മാങ്കൂട്ടം ഉണ്ടാക്കിയ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഡാമേജ് എന്ന് തിരിച്ചറിയുന്ന ദേശീയ നേതൃത്വത്തിൻ്റെ വിശകലനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പത്രങ്ങളിൽ ഒപ്പം ചാനലുകളിൽ ഒക്കെ ബ്രേക്കിംഗ് ന്യൂസുകളും വലിയ വാർത്തകളുമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത പ്രധാനമായി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ദേശീയ നേതൃത്വം ഇത്തരത്തിലുള്ള വിശകലനങ്ങളിലേക്ക് കടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി ശ്രമിക്കുന്നതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഞാനത് ആദ്യം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ നിലപാടിൽ അദ്ദേഹം കൈക്കൊണ്ടുവന്നിരിക്കുന്ന ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഡാമേജിലേക്ക് എത്തിയ സമീപനത്തിൽ കടുത്ത രോഷത്തിലാണ് വി ഡി സതീശൻ എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം വന്നതിൻ്റെ രണ്ടാം ദിവസം ആരംഭിച്ച ഒരു നറേറ്റീവാണ് വി ഡി സതീശൻ കടുത്ത രോഷത്തിലാണ് എന്ന്. എന്നാൽ ഒന്നര വർഷം ഒരു പെൺകുട്ടി ഒരു പരാതി പറഞ്ഞത് തൻ്റെ ഓഫീസിൽ അല്ലെങ്കിൽ തൻ്റെ കയ്യിൽ മുക്കി നടന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള യാഥാർത്ഥ്യത്തെ മറികടക്കാൻ ഈ ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകൾ കൊണ്ട് കഴിയില്ല എന്നാണ് കോൺഗ്രസിലെ സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ ഇരിക്കുന്ന ഒരു വിഭാഗം പറയുന്നത്. പ്രത്യേകിച്ചും നിലവിലെ സാഹചര്യം വി ഡി സതീശൻ്റെ അപ്രമാദിത്വം ഉണ്ടാക്കിയെടുത്ത ഒരു സാഹചര്യമാണ് എന്ന് നേതൃത്വം വിലയിരുത്തുന്നത്. ഇതാ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം പരിശോധനകൾ നടത്തുന്നത്. ആ പരിശോധനയിലേക്ക് കടന്നു വരുന്ന ഒരു അഞ്ച് പോയിന്റുകളാണ് നമ്മളിപ്പോൾ ഇവിടെ പരിശോധിക്കുന്നത്. ഒന്നാമത്തേത്, രാഹുൽ മാങ്കൂട്ടം എന്നത് ഒരു സൃഷ്ടിയാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ചാനൽ ചർച്ചകളിൽ ഒപ്പം സമരമുഖങ്ങളിലൊക്കെ അവതരിപ്പിക്കപ്പെട്ട ഒരു ബിംബം, ആ ബിംബത്തിൻ്റെ അടിത്തറയായി പ്രവർത്തിച്ചത് വി ഡി സതീശൻ്റെ ഒരു നിലേക്കുള്ള ഒരു തലമുറ മാറ്റമാണ്. കേരളത്തിൽ രമേശ് ചെന്നിത്തല അടക്കമുള്ള തലമുറയിൽ നിന്ന് വി ഡി സതീശനിലേക്കുള്ളൊരു തലമുറ മാറ്റമാണ്. ആ തലമുറ ഉണ്ടാക്കിയ നറേറ്റീവ് എന്താണ്? മുൻ നേതൃത്വമൊക്കെ ഈ സി പി എമ്മുമായി പിണറായി വിജയനുമായിട്ട് ഭയങ്കര ഒത്തുതീർപ്പിൻ്റെ ആൾക്കാരാണ്. അതിൽ നിന്നൊക്കെ മാറി നമ്മൾ കടുത്ത മുഖത്ത് നോക്കി സംസാരിക്കുന്ന ആളെന്നുള്ളതാണ് സതീശൻ്റെ സമീപനം. അദ്ദേഹം അതാണ് നിരന്തരം പറയുക. ഈ സംസ്ഥാന സർക്കാരിനെതിരായ പ്രതിഷേധങ്ങളുടേതായി ആദ്യ വർഷങ്ങളിൽ തന്നെ വന്നത് മുഖത്തു നോക്കി മുഖ്യമന്ത്രിയോട് സംസാരിക്കുന്ന ആളെന്ന ചിത്രം വെച്ചുകൊണ്ട് സതീശൻ്റെ ഫ്ലക്സുകളാണ്. അത് ഒരു മാറ്റത്തിൻ്റെ കാഹളമാണ് എന്ന് മാധ്യമങ്ങളും ഒരു വിഭാഗം മാധ്യമങ്ങളും അദ്ദേഹത്തിന് വേണ്ടി എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർ അടക്കമുള്ള ആളുകളും ഒരു ആഖ്യാനം സൃഷ്ടിച്ചു. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ നിലയിൽ ചില ആളുകളെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അത് SHAFI PARAMBIL, രാഹുൽ മാങ്കൂട്ടം, മാത്യു കുഴൽനാടൻ, ഇങ്ങനെ ഒരു നിരയെ മുന്നിലേക്ക് കൊണ്ടുവന്നിരുന്നു. ആ നിരയുടെ യോഗ്യത പ്രധാനമായും അന്ന് തന്നെ നേതൃത്വത്തിലെ മുതിർന്ന പരിചയമുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ നേതൃത്വത്തിൻ്റെ പുതിയ നേതൃത്വത്തിൻ്റെ ഈ യോഗ്യതയെക്കുറിച്ചുള്ള മാനദണ്ഡം എന്താണ്? യോഗ്യത ഒന്ന്, പിണറായി വിജയനെ ചീത്ത വിളിക്കുക, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ചീത്ത വിളിക്കുക. രണ്ടാമത്തേത്, ചാനലുകളിൽ ഇരുന്നു കൊണ്ട് വലിയ വായിൽ എതിരാളികളെ പ്രതിപക്ഷ ബഹുമാനമില്ലാതെ ആക്രമണത്തിന് ഇരയാക്കുക. അതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് സമരമുഖങ്ങളിലെ പെർഫോമൻസ്. ഒരു മുദ്രാവാക്യം എടുക്കും, ആ മുദ്രാവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തന്നെ, ഈ പുതിയ നേതൃത്വം തന്നെ ഉണ്ടാക്കിയെടുത്തൊരു മുദ്രാവാക്യം എടുക്കും. അത് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മകളോ ഒക്കെ ആയിരിക്കും. അതിൻ്റെ തുടർച്ചയായിട്ട് അവർ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധികാര കേന്ദ്രത്തിലേക്ക് ഒരു മാർച്ച് നടത്തും. ആ മാർച്ചിൻ്റെ ഭാഗമായി പോലീസിൻ്റെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, ജലപീരങ്കി അടിക്കും. ജലപീരങ്കിയിൽ ഇങ്ങനെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം, കുറേ ആളുകൾ ആ ജലപീരങ്കിയിലെ വെള്ളത്തിൽ നിൽ കുളിച്ച് നിൽക്കുമ്പം മൂന്നാല് ചീത്ത പിണറായി വിജയനെ വിളിക്കും. അത് ചാനലുകൾ വലിയ സംഭവമാക്കും. ഒന്നോ രണ്ടോ ദിവസം അതിൻ്റെ തുടർച്ചയുണ്ടാകും, അതോടെ അത് അവസാനിക്കും. ഇതാണ് സമര രീതി. ഇത്തരം സമര രീതിയിലൂടെ കാട്ടിക്കൂട്ടുന്ന ചാനൽ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം ദീർഘകാലത്തേക്ക് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തൽ പ്രമുഖരായ നേതാക്കൾ പാർട്ടിക്കകത്ത് തന്നെ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ വളർത്തിയെടുത്ത നേതാക്കളാണ്. അത് വലിയ ഹീറോയിസമാണ് ആയി ആഘോഷിക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ ഡ്യൂട്ടി എന്താണ് എന്ന് തിരിച്ചറിയാതെ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ്. എങ്ങനെയെങ്കിലും ഭരണത്തിലെത്തുക എന്നുള്ള രീതിയിലേക്ക്, ഇത് കഴിഞ്ഞ് ഞാൻ ഭരണത്തിലെത്തും എന്ന പ്രതീക്ഷയോടെ ആളുകൾക്ക് പ്രതീക്ഷ നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് വി ഡി സതീശൻ്റെ നേതൃത്വം കൈക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് ഒരു പ്രശ്നം. എന്നാൽ ആ സമയത്ത് ഈ നേതാക്കളുടെ, ഇങ്ങനെ വളർന്നു വരുന്ന നേതാക്കളുടെ മൂന്നോ നാലോ ദിവസത്തെ ചാനൽ ചർച്ചയും ചാനൽ വെല്ലുവിളികളും പിണറായി ചീത്തവിളികളും ജലപീരങ്കി ഏൽക്കലും കഴിഞ്ഞ് ഒറ്റയടിക്കങ്ങ് നേതാവായി വളർന്നു വരും, നിയമസഭയിൽ സീറ്റ് നേടും. അങ്ങനെ ഒരാളുടെ ക്വാളിറ്റി എന്താണ് എന്ന് വിലയിരുത്തുകയോ അതിനനുസരിച്ചിട്ടുള്ള സമീപനം, ജനകീയമായ സമീപനമുള്ള വ്യക്തിത്വമുണ്ടോ എന്ന് വിലയിരുത്തുകയും ഒന്നും ചെയ്യാത്ത ഈ സമീപനമാണ് ഇപ്പോൾ പൊളിഞ്ഞ് താഴെ വീണിരിക്കുന്നത് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം അങ്ങനെ ഉയർന്നു വന്ന വെറും ഇരുപത് വർഷം കൊണ്ട്, കെ എസ് യു കാലത്ത് മുതൽ ഇന്ന് വരെയുള്ള ഇരുപത് വർഷം കൊണ്ട് ഒരു മിന്നൽ പോലെ വന്ന് പോയ ഒരാളായി മാറുമ്പോൾ ഉണ്ടാവുന്ന അവശേഷിക്കുന്ന പാഠം ഇതാണ് എന്നുള്ളതാണ് നേതൃത്വം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനെ മറികടക്കാനാണ് സതീശൻ അങ്ങനെയല്ല, ഞാൻ ഭയങ്കര രോഷത്തിലാണ്, എനിക്ക് ഇത്തരത്തിലുള്ള താല്പര്യങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള നരേറ്റീവ് അത് മനോരമ മുതൽ ഏഷ്യാനെറ്റ് വരെ ആവർത്തിക്കുന്ന സതീശൻ്റെ ആ ഒരു അത്തരത്തിലുള്ള തീരുമാനമാണ് അതിലേക്കാണ് പോകുന്നത് എന്നുള്ള നരേറ്റീവിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. അപ്പോൾ അത് പ്രതിരോധത്തിനുള്ളൊരു മാർഗമായിട്ടാണ് സ്വീകരിക്കുന്നത്. ഇതാണ് ഒന്നാമത്തേത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത് അതാണ് ഈ നമ്മൾ രണ്ടാമതായി പറയാൻ പോകുന്നത്. ഇപ്പോഴത്തെ നേതൃത്വം വി ഡി സതീശൻ്റെ നേതൃത്വത്തിന് അല്ലെങ്കിൽ വി ഡി സതീശന് ഇഷ്ടമില്ലാത്ത ആളുകളെ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൊട്ടേഷൻ ടീമിനെ പോലെ പ്രവർത്തിക്കുന്ന നേതാക്കളായി ഇവർ മാറി. ഇത് തങ്ങളുടെ ഉത്തരവാദിത്വം ഇതാണ് എന്ന് വെച്ചുകൊണ്ട് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അവർ ഇടപെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ ഉദാഹരണമായി എടുക്കുകയാണ്. പാർട്ടിക്കകത്ത് ഇങ്ങനെയുള്ള ആളുകളെ, നേതൃത്വത്തിന് അതൃപ്തിയുള്ള ആളുകളെ റെഡിയാക്കാൻ വേണ്ടി ഇവരെ ഇറക്കി വിടും. അതിനനുസരിച്ച് അവർ ഈ നേതാക്കളെ കൈകാര്യം ചെയ്യും. ഒപ്പം മറ്റ് രീതികളിലേക്കുള്ള പ്രവർത്തനങ്ങളും അവർ ചെയ്യും. ഉദാഹരണത്തിന് പ്രമുഖരായ മൂന്ന് നേതാക്കൾ സമീപകാലത്ത് തന്നെ അതൃപ്തി അറിയിച്ചിരുന്നു. അതിലൊന്ന് വി എം സുധീരനാണ്. വി എം സുധീരൻ ഗൗരവതരമായ ഒരു പ്രശ്നം പാർട്ടി യോഗത്തിൽ ഉന്നയിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടം പരസ്യമായി ആ യോഗത്തിൽ വെച്ച് വി എം സുധീരനെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു എന്നാണ് പറഞ്ഞത്. വിശ്രമി കാലത്ത് വിശ്രമിക്കുകയാണ് വേണ്ടത്, അതിനു പകരം ഞങ്ങളെപ്പോലെ ഭയങ്കര സമരം നടത്തുന്ന പോലീസുകാരുടെ അടിയേൽക്കുന്ന നേതാക്കൾ, ഞങ്ങൾ അങ്ങനെയുള്ള യൂത്ത് കോൺഗ്രസ് പോലെയുള്ള ആളുകൾ പ്രവർത്തിക്കുകയാണ്, ആ സമയത്ത് ഇങ്ങനെയുള്ള ആക്ഷേപങ്ങളായി വരരുത്, അവിടെ അടങ്ങിയിരിക്കണം എന്ന മട്ടിൽ രാഹുൽ മാങ്കൂട്ടം പാർട്ടി യോഗത്തിൽ പ്രസംഗിച്ചത് രണ്ട് വർഷം ആകുന്നേ ഉള്ളൂ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ഒരു കാലത്താണ്. അത് വാർത്തകളിലൂടെ വായിച്ചത് നിങ്ങൾ ഓർക്കുന്നുമുണ്ടാകും. അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കിരയാകേണ്ടവരാണോ മുതിർന്ന നേതാക്കൾ? അവരുടെ അവർ അനുഭവ സമ്പത്ത് പാർട്ടി ഉപയോഗിക്കുന്നതിന് പകരം അവരെ ആക്ഷേപിച്ച് മൂലക്കിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത് കേവലം രാഹുൽ മാങ്കൂട്ടമോ അല്ലെങ്കിൽ ആ തരത്തിൽ പ്രവർത്തിക്കുന്നവരോ മാത്രമല്ല, വി ഡി സതീശൻ്റെ നേതൃത്വത്തിൻ്റെ ആഗ്രഹം അവർ ചെയ്തു കൊടുക്കുകയാണ് എന്നുള്ള പുതിയ പ്രശ്നമാണ് ഇപ്പോൾ പാർട്ടിക്ക് മുന്നിലുള്ളത്. രണ്ടാമത്തേത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല ഒരു പൊതു പാർട്ടിയുടെ ഒരു യോഗത്തിൽ ഉപദേശ രൂപേണ പറഞ്ഞ ഒരു കാര്യമാണ് ഡി വൈ എഫ് ഐയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് അവരുടെ ആശുപത്രികളിലെ പൊതിച്ചോറ് വിതരണത്തെക്കുറിച്ച്. കേരളം ഒന്നാകെ എല്ലാ വിയോജിപ്പുകൾ ഉള്ളിൽ സൂക്ഷിക്കുന്നവർ പോലും ഈ പൊതിച്ചോറ് വിതരണം സർവ്വ അംഗീകാരം നേടിക്കൊണ്ട് ഹൃദയപൂർവ്വം പദ്ധതി കേരളത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതി ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. നമ്മൾ പ്രവർത്തിക്കേണ്ടത് പുതിയ കാലത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതിനെക്കുറിച്ചുള്ള ഒരു കാര്യം പറഞ്ഞത്. എന്നാൽ രമേശ് ചെന്നിത്തലയും പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ആക്ഷേപിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇറക്കിവിട്ടത് എന്നുള്ളതാണ്. കാരണം മുൻ പ്രതിപക്ഷ നേതാവാണ്, ഇനിയൊരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള സാധ്യത പറയുന്ന ഘട്ടത്തിൽ ഉയർന്നു വരുന്നൊരു പേരാണ്. നിലവിൽ വി ഡി സതീശനാണ് പ്രതിപക്ഷ നേതാവ്. അടുത്ത തവണ ഒരു തലവേദനയാകരുത് എന്നുള്ള മട്ടിൽ ഇത്തരക്കാരെ മുഴുവൻ മൂലക്കിരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും ഉടനെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇറക്കി വിട്ടു എന്നുള്ളതാണ് ഒരാക്ഷേപം. മാത്രമല്ല, രമേശ് ചെന്നിത്തല അങ്ങനെ ഗുണപരമായ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം തൊട്ടടുത്ത സമയത്ത് തന്നെ ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഈ പൊതിച്ചോറ് വിതരണത്തിൻ്റെ മറവിൽ അനാശാസ്യം നടക്കുന്നു എന്ന് ക്രൂരമായ ഒരു ആക്ഷേപം കൂടി ഉന്നയിച്ചു. കേരളം ഒന്നാകെ തള്ളിക്കളഞ്ഞ ഒരു ആക്ഷേപം കൂടി ഉന്നയിച്ചു. ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെ ഒരു ആക്ഷേപം, പാവപ്പെട്ട രോഗികൾക്ക് ആശുപത്രിയിൽ ചോറ് വിതരണം ചെയ്യുന്നതിൽ അനാശാസ്യം നടക്കുന്നു എന്നുള്ള ആക്ഷേപം ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് അന്ന് തന്നെ പാർട്ടിക്കകത്ത് തന്നെ, കോൺഗ്രസിനകത്ത് തന്നെ ആരോപണങ്ങൾ ഉയർന്നതാണ്. അത്തരം സാധാരണ മനസ്സുള്ള ആളുകൾക്ക് അങ്ങനെ പറയാൻ കഴിയില്ല, ഒരു ക്രിമിനൽ ബുദ്ധിയുള്ള ആളുകൾക്ക് അങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് അന്ന് തന്നെ ഡി വൈ എഫ് ഐയുടെ പൊതിച്ചോറിൻ്റെ മറവിൽ അനാശാസ്യം എന്ന ആക്ഷേപം ഉന്നയിച്ച ഘട്ടത്തിൽ ഉയർന്നു വന്നത്. ഇന്ന് നമുക്ക് മനസ്സിലാവുകയാണ്, കേവലമായി ഒരു സാധാരണ മനസ്സുള്ള ആളല്ല ആയിരുന്നില്ല, ഇതുപോലുള്ള ഒരാൾക്കേ അങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ എന്ന് ഇന്ന് നമുക്ക് തെളിയുകയാണ് നമ്മുടെ മുമ്പിലേക്ക്. ഇതാണ് ഒരു പ്രശ്നം. മൂന്നാമത്തേത്, വി എം സുധീരനും രമേശ് ചെന്നിത്തലയ്ക്കും പിന്നാലെ പി ജെ കുര്യൻ എന്ന മുതിർന്ന നേതാവിനെതിരെ പറഞ്ഞ ആരോപണമാണ്. പി ജെ കുര്യനും യൂത്ത് കോൺഗ്രസിൻ്റെ പോക്കിലുള്ള അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു, ഇങ്ങനെ ഒരു പോക്കല്ല പോകേണ്ടത് എന്നുള്ള കാര്യം അദ്ദേഹം പാർട്ടിയുടെ യോഗത്തിൽ പാർട്ടിക്കാരുള്ളിടത്ത് നിന്ന് പറഞ്ഞിരുന്നതാണ്. അദ്ദേഹത്തിനെതിരെയും വാർദ്ധക്യത്തിൽ വീട്ടിലിരിക്കണം, പഴയ കേസെടുത്ത് പുറത്തിടും എന്നൊക്കെ പറഞ്ഞ് യൂത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകളും മഹിളാ കോൺഗ്രസ് വരെ രംഗത്തിറങ്ങിയ കാഴ്ചയാണ്. അങ്ങനെ രമേശ് ചെന്നിത്തലയും വി എം സുധീരനും പി ജെ കുര്യനെയും പോലുള്ള മുതിർന്ന നേതാക്കളെ, കോൺഗ്രസ്സുകാർ ബഹുമാന്യരായി കരുതുന്ന നേതാക്കളെ മുഴുവൻ ആക്ഷേപിച്ച് മുന്നോട്ട് പോയ ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലവിലെ ഈ പതനം സ്വാഭാവികമാണ്. അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാൻ ഇതുപോലെ മനസ്സുള്ള ഒരാൾക്ക് കഴിയുകയുള്ളൂ എന്ന് നേതൃത്വം ഇന്ന് തിരിച്ചറിയുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം മറ്റ് രീതികളിലേക്കുള്ള പ്രവർത്തനങ്ങളും അവർ ചെയ്യും. ഉദാഹരണത്തിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പി വി അൻവറിനെ പരസ്യമായി പാർട്ടി നേതൃത്വം തള്ളിപ്പറയും, വി ഡി സതീശൻ തള്ളിപ്പറയും. രഹസ്യമായി സതീശൻ്റെ ദൂതനായി രാഹുൽ മാങ്കൂട്ടം വി പി വി അൻവറുമായി ചർച്ചയ്ക്ക് പോവുകയും ചെയ്യും. ഇപ്പോൾ പി വി അൻവറുമായി ചർച്ചയ്ക്ക് പോയതിൻ്റെ മറ്റു തല പല ആഖ്യാനങ്ങളും വരുന്നുണ്ട്. പി വി അൻവറിൻ്റെ കയ്യിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഒടുവിൽ വരുന്ന വിവരങ്ങൾ. അത് പുറത്തുവിടരുത് എന്ന് പറയാനാണ് രാഹുൽ മാങ്കൂട്ടം പോയത് എന്നുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഇങ്ങനെയുള്ള ഡ്യൂട്ടികൾ നിർവഹിക്കാൻ, പാലക്കാട് തെരഞ്ഞെടുപ്പിലടക്കം ഇങ്ങനെയുള്ള ഡ്യൂട്ടികൾ നിർവഹിക്കാനുള്ള സംഘമായി മാറി എന്നുള്ളതാണ് ഷാഫി മുതൽ രാഹുൽ മാങ്കൂട്ടവും മാത്യു കുഴൽനാടനും അടക്കമുള്ള ആളുകൾ പെട്ടെന്ന് വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള ആളുകളായി ഇവരെ ഇറക്കി വിടുകയാണ്. അത് പൊളിഞ്ഞു പോകുന്ന വാർത്തകളായി, പൊളിഞ്ഞു പോകുന്ന ആക്ഷേപങ്ങളായി വരുന്നു എന്നുള്ളതാണ്. ഇത് സതീശൻ്റെ ഈ തരത്തിലുള്ള നേതൃത്വത്തെ ഉയർത്തിക്കൊണ്ടുവന്നതിൻ്റെ പതനമാണ് എന്ന് ഹൈക്കമാൻഡിൻ്റെ മുന്നിലേക്ക് ചർച്ചകളായി വരികയാണ്, വിശകലനങ്ങളായി വരികയാണ്. ഇതിനെ അതിജീവിക്കാനാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സതീശന് കടുത്ത അമർഷം എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഉയർന്നു വരുന്നത് സമരരീതികളാണ്. ഒരു തുടർ ഭരണത്തെ സമീപിക്കേണ്ടത് എങ്ങനെയാണ് എന്ന സാമാന്യ ബോധം പോലും ഇല്ലാതെയാണ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഈ രണ്ടാം പിണറായി സർക്കാരിനെ സമീപിച്ചത് എന്നുള്ളതാണ് ഒരാക്ഷേപം. ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രശ്നങ്ങളെല്ലാം മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള ഒന്നോ രണ്ടോ ദിവസം മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങൾ, അതെല്ലാം പരിഹരിക്കപ്പെടുന്നതോടെ അസ്തമിക്കുന്ന പ്രശ്നം എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ കാര്യം വരുന്നത്. അത് ഉന്നയിച്ച് പാലക്കാട് തിരഞ്ഞെടുപ്പിലൊക്കെ ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതാണ് പ്രധാന പ്രശ്നമെന്ന് ഉന്നയിക്കുമ്പോഴും കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്ന സാമാന്യ ബോധമില്ലാത്തത് കൊണ്ട് പറഞ്ഞു എന്ന് അന്ന് തന്നെ പല നേതാക്കളും ചൂണ്ടിക്കാണിച്ചതാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് സമീപനം സ്വീകരിക്കണം, കേന്ദ്ര ബി ജെ പി സർക്കാരിനെ സംരക്ഷിക്കുന്ന വിധത്തിൽ ഇക്കാര്യത്തിൽ സമീപനം സ്വീകരിക്കരുത് എന്ന് ഹൈക്കമാൻഡിൻ്റെ പൊതു സമീപനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ പലരും ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് ഇത് ഇവിടുന്ന് അടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ തുടർച്ചയാണ് എന്ന മട്ടിലുള്ള വിശദീകരണങ്ങൾ, ആരോപണങ്ങൾ വന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ഓണം വരെ ഉള്ള കാലത്തിന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി വിതരണം ചെയ്യുന്നതോടുകൂടി കുടിശ്ശിക അവസാനിക്കുകയാണ്. അടുത്ത ബഡ്ജറ്റിൽ അവർ ക്ഷേമ പെൻഷൻ കാര്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. കേന്ദ്രമുണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധിയെ സാമാന്യമായി ഇവിടെ നിന്ന് തന്നെ അതിജീവിക്കുന്ന സാഹചര്യം രൂപപ്പെടുന്നു എന്നുള്ളതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴും ക്ഷേമ പെൻഷൻ എന്ന അടിസ്ഥാന ആവശ്യം വലിയ തോതിൽ ഈ പ്രശ്നത്തിലും പരിഹരിച്ച് മുന്നോട്ട് പോയി എന്നുള്ള തിരിച്ചറിവിലേക്ക് പൊതുജനം എത്തും. കാരണം അതിനൊക്കെ കാരണം എന്താ? ഈ ക്ഷേമ പെൻഷൻ്റെ പേരിൽ ഇവരുണ്ടാക്കിയ ബഹളങ്ങളാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കേവലം ലളിതമായി പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ പോലും, അല്ലെങ്കിൽ അങ്ങനെയുള്ളതാണ് യഥാർത്ഥ പ്രശ്നമെന്ന കാര്യത്തിലേക്ക്, ബിൽഡപ്പിലേക്കാണ് ഈ പ്രതിപക്ഷം പോയത്. ഇതുപോലെയാണ് ആരോപണങ്ങൾ. ആരോപണങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. മാത്യു കുഴൽനാടനെ പോലുള്ള ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയെയും മകളെയും മുൻനിർത്തി ഉയർത്തി കൊണ്ടുവന്ന ആരോപണങ്ങൾ ഒരു കോടതിയും അംഗീകരിക്കാത്ത വിധത്തിലേക്ക് പോകുന്നു. കേന്ദ്ര സർക്കാർ എസ് എഫ് ഐ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന നീക്കങ്ങൾ, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് സ്വർണ്ണ കള്ളക്കടത്ത് മുൻനിർത്തിക്കൊണ്ട് നടത്തിയതിന് സമാനമായ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. അത് B J P C P M എന്ന ആംഗിളിലേക്ക് B J P C P എമ്മിനെ വേട്ടയാടുന്നു എന്ന ദേശീയ തലത്തിൽ കോൺഗ്രസ് നേരിടുന്ന അതേ രീതിയിലേക്ക് ഇവിടുത്തെ കാര്യങ്ങൾ പോകും. അതിൻ്റെ ഗുണഭോക്താവും സി പി എം നേതൃത്വമായി മാറുകയും പാർട്ടിയായി മാറുകയും കോൺഗ്രസ് അതിന് ഒരു തരത്തിലും ഉപയോക്താവല്ലാതായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതും ഇവരാണ്. എന്നാൽ മാത്യു കുഴൽനാടൻ ഏതെങ്കിലും തരത്തിൽ വിജയിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. എത്രയോ കാലമായി, മാസങ്ങളായി, ഒന്ന് രണ്ട് വർഷങ്ങളായി ഇത് തന്നെയാണ് മുദ്രാവാക്യം. അതും പൊളിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. അതിൻ്റെ ബലത്തിൽ നേതാക്കളെ ചീത്ത വിളിക്കുന്ന, ആഭ്യന്തരമായി സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ ചീത്ത വിളിക്കുന്നതിനപ്പുറത്ത് പ്രതിപക്ഷ ബഹുമാനമില്ലാതെ മറ്റുള്ളവരെ എടാ വിജയ എന്നൊക്കെ വിളിക്കുന്ന നിലയിലേക്ക് പോ വന്ന നേതൃത്വം, അതാണ് ശരി, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മാധ്യമങ്ങൾ, അപ്പോൾ ഇതാണ് ശരി എന്ന ധാരണയിലേക്ക് എത്തുന്ന രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള ആളുകൾ, വി ഡി സതീശനും സമാനമായി നിരന്തരം ഡെയിലി വിളിച്ച് നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളിലെ രോഷത്തോടെയുള്ള പ്രതികരണം, ദേഷ്യം ഭാവിച്ചുകൊണ്ടുള്ള പ്രതികരണം, ചീത്തവിളികൾ എന്ന് പറയാവുന്ന രീതിയിൽ ആക്ഷേപത്തോടെയും പുച്ഛത്തോടെയുമുള്ള ബോഡി ലാംഗ്വേജ് അടക്കം ഒരു വലിയ ഹീറോയിസമായി മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ വാഴ്ത്തുന്നു. അതാണ് ശരിയെന്ന് നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്നിട്ട് ഇപ്പോഴെന്താ, രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഒരു പതനത്തിലേക്ക് പാർട്ടി എത്തിച്ചപ്പോൾ വി ഡി സതീശൻ പൊതുമധ്യത്തിൽ വന്ന് വിശദീകരിച്ച് കുളമാക്കിയതിന് ശേഷം അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ല. ഇത്ര ദിവസമായിട്ട് അദ്ദേഹം വാർത്താ സമ്മേളനം പോയിട്ട് മാധ്യമങ്ങളെ കാണാതെ മുങ്ങി നടക്കുകയാണ്. ആദ്യത്തെ പ്രതികരണത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ഭരണത്തിലെത്തേണ്ട പാർട്ടി എങ്ങനെ ഇത്തരം പ്രശ്നങ്ങളെ സമീപിക്കുന്നു എന്നത് സംബന്ധിച്ച ആളുകൾക്ക് സംശയമുണ്ടാകുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ, ഇങ്ങനെ ഒരു പ്രശ്നത്തെ പോലും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ആളുകളായി മാറുന്നു. ഒരു പരാതി കയ്യിൽ കിട്ടിയിട്ട് ഇത്ര നാൾ ഒതുക്കി പൂഴ്ത്തിവെച്ച തൻ്റെ സംരക്ഷണയിൽ കഴിയുന്നൊരു യുവ നേതാവിനെ സംരക്ഷിക്കാൻ ഒരു പെൺകുട്ടിയുടെ പരാതി പൂഴ്ത്തിവെച്ച നേതാവായി വി ഡി സതീശൻ അറിയപ്പെടുന്നു. മുമ്പ് ഒരു പ്രതിപക്ഷ നേതാവും കാണിക്കാത്ത ഉത്തരവാദിത്ത രാഹിത്യം കാണിച്ചു എന്ന് പാർട്ടിയിൽ തന്നെ ആക്ഷേപമുയർന്ന സാഹചര്യം. ഇങ്ങനെ തുടരുന്ന പ്രതിപക്ഷ നേതൃത്വത്തെയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് വിലയിരുത്താൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ തുടർച്ചയായി രമേശ് ചെന്നിത്തലയുടെ കാലത്തെ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് ഇവർ വരുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് തുടർ ഭരണത്തിലുള്ള ഒരു സർക്കാരിനെതിരെ എങ്ങനെ പ്രവർത്തിക്കണം എന്ന ഒരു പദ്ധതിയില്ലാതെ അപ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളെ ചാനലുകളിലും പത്രങ്ങളിലും അവരുടേതായ നിലയിൽ വാഴ്ത്തുന്ന വാഴ്ത്തുകളെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എവിടെയും എത്തിക്കുന്നില്ല. സർക്കാരിനെതിരായ ഒരു നിശ്ചിതമായ കാലത്തേക്കുള്ള വികാരം പോലും ഉണ്ടാക്കാൻ കഴിയാതെ അന്നത്തെ വാർത്താ വിഭവം മാത്രമായി പ്രതിപക്ഷം മാറുകയാണ്. സംസ്ഥാനത്തെ വി ഡി സതീശൻ്റെ നാല് വർഷത്തെ നേതൃത്വം ഒരു പരാജയപ്പെട്ട ഒരു ശ്രമമാണ് എന്നുള്ള വിലയിരുത്തലിലേക്കാണ് ഹൈക്കമാൻഡ് എത്തുന്നത്. ഇത്തരത്തിലുള്ള വിശകലനങ്ങൾ, ഇങ്ങനെ ഒരു നേതൃത്വത്തെ വാർത്തെടുത്തു, അനുഭവ സമ്പത്തുള്ള നേതൃത്വത്തെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് ഫേക്കായൊരു നേതൃത്വത്തെ വാർത്തെടുത്തു, വ്യാജമായ നറേറ്റീവുകൾക്കായി അവരെ ആശ്രയിച്ചു, ചാനലുകളും സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഉപയോഗിച്ച് ജനങ്ങളുടെ അടിത്തട്ടിലേക്കുള്ള വികാരം തിരിച്ചറിയാത്ത തരത്തിലുള്ള നറേറ്റീവുകളിലൂടെ ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് സർക്കാർ തിരിച്ചു വരാനുള്ള നൂറ് സീറ്റ് നേടാം എന്നൊക്കെയുള്ള നറേറ്റീവിലേക്ക് എത്തി എന്നുള്ളതല്ലാതെ ജനങ്ങൾ